Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ വെയിറ്റ് ലോസ് റെസിപ്പിയാണ്. അതായത് അരി ഒട്ടും ചേർക്കാതെ ചെറുപയർ മാത്രം വെച്ചുണ്ടാക്കിയ ദോശയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും, ഹെൽത്തിന് വളരെ നല്ലതാണ് ചെറുപയർ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വെയിറ്റ് ലോസ് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഇതുപോലത്തെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണ ഇത് പല രീതിയിലും ചെയ്യുന്നുണ്ട്, കുറച്ച് അരി ചേർത്ത് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ അരി ചേർക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അര കപ്പ് ചെറുപയർ ഓവർനൈറ്റ് കുതിർക്കാനായിട്ട് വച്ചിരുന്നതാണ് കേട്ടോ. കുറഞ്ഞതൊരു 5-6 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ രാത്രി മുഴുവനും വെക്കുകയാണെങ്കിൽ രാവിലെ എഴിച്ച് നമുക്ക് ഒരു 10 മിനിറ്റ് തന്നെ ദോശ റെഡിയാക്കാം. അരച്ച ഉടനെ തന്നെ അത് ഉണ്ടാക്കാം. അല്ലാതെ മാവ് പുളിക്കാനായിട്ട് വെക്കണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാനതിപ്പോൾ ഒരു മിക്സി ജാറിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പിൻ്റെ മെഷർമെൻറ്റാണ് എല്ലാം പറയുന്നത്. എനിക്കിപ്പോൾ അത്രയേ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ്. 2 പച്ചമുളക് ഇടുന്നേ, ഒരു കഷ്ണം ഇഞ്ചി ഇതേപോലെ, കുറച്ച് കറിവേപ്പില. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടീസ്പൂൺ ജീരകം ചേർക്കണം. നല്ല ജീരകം, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കില്ലേ ജീരകം, അത് ചേർത്തു. കുറച്ച് കൊത്തമല്ലി ഇല അതും കൂടെ ചേർക്കാം. അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണവും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ കൊത്തമല്ലി ഇലയുടെ മണം ഇഷ്ടമില്ലാത്തവർ അത് അവോയ്ഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം, ഇതിലധികം ഉപ്പ് പിടിക്കത്തില്ല. കുറച്ച് വെള്ളം, ശകലം ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ചേർത്തിട്ട് അതും കൂടെ ഞാൻ ചേർക്കുന്നു. പക്ഷേ ഇതിന് കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആവശ്യത്തിന് വെള്ളം മതി. ആവശ്യത്തിന് വെള്ളം വേണം, എങ്കിലേ നമുക്കത് മാവ് പരത്തി നല്ല ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. തീരെ കട്ടിയായും പോകണ്ട, തീരെ വെള്ളമായിട്ടും ആകണ്ട. തീരെ വെള്ളമായാലും നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പാടാണ്. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കണ്ടോ, ഇതുപോലെ ഇരുന്നോട്ടെ. ഉപ്പ് നിങ്ങൾ നോക്കിക്കോണേ. ഈ ദോശ ഉണ്ടാക്കാം. അതിനായിട്ടൊരു ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാനിപ്പോൾ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നു ചെറുതായിട്ട് കേട്ടോ. ഓയിലൊന്നും ചേർക്കുന്നില്ല, നമ്മൾ വെയിറ്റ് ലോസിനും കൂടി ചെയ്യുന്നതുകൊണ്ടേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഓയിലോ ഒരു സ്പൂൺ നെയ്യോ ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം ദോശ. ഇച്ചിരി കൂടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മളിപ്പോൾ അതങ്ങനെ ചെയ്യുന്നില്ല. എത്രത്തോളം നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രത്തോളം നമുക്ക് നൈസായിട്ട് പരത്താം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. കണ്ടോ, ഈ സൈഡൊക്കെ ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പൊങ്ങി വരും. അപ്പോൾ വെന്തെന്നർത്ഥം. നമ്മുടെ ദോശയുടെ സൈഡൊക്കെ നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിത് മറിച്ചിടണമെങ്കിൽ മറിച്ചിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കിയെടുക്കാം, അങ്ങനെയും ചെയ്യാം.
കണ്ടോ, ദോശ റെഡിയായി. ബാക്കിയുള്ളതൊക്കെ ഞാനിതുപോലെ ചെയ്തോളാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ചെറുപയർ ദോശ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.